നമസ്കാരം. അടുത്തയാഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള വിവരങ്ങളും കൂടാതെ നാലഞ്ച് Breakout സ്റ്റോക്കുകളും നമുക്ക് നോക്കാം. കഴിഞ്ഞ ആഴ്ച വിപണി വീണ്ടും ഓൾ ടൈം ഹൈ കട്ട് ചെയ്തിരുന്നു. 24,000 ലെവൽസിന് മുകളിൽ തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച വന്ന പ്രധാനപ്പെട്ട ഡേറ്റ ഇന്ത്യയിലെ ഫോറക്സ് റിസർവും അതുപോലെ ഗോൾഡിന്റെ റിസർവും കുറയുന്നു എന്നുള്ളൊരു ചെറിയൊരു നെഗറ്റീവ് ന്യൂസാണ്. അതുകൂടാതെ തന്നെ ഇന്ത്യയിലെ സ്പെക്ട്രം ഓപ്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരു വാർത്ത, ഇന്ത്യയിലെ ഇന്ത്യൻ ബോണ്ട്സിനെ JP Morgan അവരുടെ എമർജിംഗ് മാർക്കറ്റ് ഇൻഡെക്സിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ പോസിറ്റീവായിട്ടൊരു ഡേറ്റയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലാണ് കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിലൊരു റാലി കണ്ടത്. പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടർ ബാങ്കും റിലയൻസും. പ്രൈവറ്റ് സെക്ടർ ബാങ്കിന് പല വിദേശ ബ്രോക്കറേജുകളും അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ മോർഗൻ സ്റ്റാൻലി ഏതാണ്ട് 2000 കോടി രൂപയ്ക്കടുത്ത് ആക്സിസ് ബാങ്ക് ബൈ ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം കൂടി മാർക്കറ്റിനെ നല്ലൊരു പോസിറ്റീവ് രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും നമ്മൾ നോക്കുകയാണെങ്കിൽ ലാർജ് ക്യാപ് സ്റ്റോക്കുകളാണ് ഈ റാലിയിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനും നെറ്റ് ബയേഴ്സ് ആയിരുന്നു. ഇനി വരുന്ന ആഴ്ചകളിൽ മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ളത് ഏണിംഗ് സീസൺ തുടങ്ങുകയാണ്. അതുകൂടാതെ ബഡ്ജറ്റ് റിലേറ്റഡ് കമന്റ്സ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട റൂമറുകളൊക്കെ മാർക്കറ്റിൽ വരുന്നതൊക്കെ മാർക്കറ്റിന്റെ മൂവ്മെന്റിനെ നിർണായകമായി സ്വാധീനിക്കും. ഇനി നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും പ്രകടനം നമുക്ക് ഒന്ന് വിലയിരുത്താം. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഓൾ ടൈം ഹൈ കട്ട് ചെയ്യുന്നതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയും കണ്ടത്. കഴിഞ്ഞ ആഴ്ച നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും വെള്ളിയാഴ്ച ദിവസം ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടിരുന്നു. ഇനി വരുന്ന ആഴ്ചകളിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും നിഫ്റ്റിയുടെ ലെവൽസ് നോക്കുകയാണെങ്കിൽ 24,200, 24,400 ലെവൽ റെസിസ്റ്റൻസും 23,800, 23,650 ലെവൽ സപ്പോർട്ടുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി 52,340-ലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. റെസിസ്റ്റൻസ് കാണുന്നത് 52,540, 52,780 ലെവലുകളിലാണ്. സപ്പോർട്ടുള്ളത് 52,120, 51,800 ലെവലുകളിലാണ്. പ്രധാനമായും നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ട് മാർക്കറ്റ് വരുന്ന ആഴ്ചകളിൽ നിൽക്കാനാണ് കൂടുതൽ സാധ്യത. ഇനി നമുക്ക് വരുന്ന ആഴ്ചയിൽ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാന വാർത്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജൂലൈ 1-ാം തീയതി ഇന്ത്യയിൽ ഓട്ടോ സെയിൽസിനെ സംബന്ധിച്ചുള്ള ഫിഗേഴ്സ് വരും. അതുപോലെ തന്നെ HSBCയുടെ manufacturing purchase managers index details വരും. അതുപോലെ തന്നെ ചൈനയിൽ PMI ഡേറ്റയുണ്ട്. ഇനി ജൂലൈ 2-ാം തീയതി ഫെഡ് ചെയർമാന്റെ ഒരു സ്പീച്ച് ഉണ്ട്. ആ സ്പീച്ച് യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ഫോറത്തിലാണ് അദ്ദേഹത്തിന്റെ സ്പീച്ച്. ഏകദേശം നമ്മുടെ മാർക്കറ്റ് അവേഴ്സിലാണ് ഈ സ്പീച്ച് നടക്കാൻ സാധ്യത. അതുപോലെ ജൂലൈ 3-ാം തീയതി FOMC മിനിറ്റ്സിനെ പറ്റിയുള്ള വിവരങ്ങൾ വരും. അതുപോലെ HSBCയുടെ PMI data വരാൻ സാധ്യതയുണ്ട്. കൂടാതെ US-ന്റെ ഇനിഷ്യൽ ജോബ് ക്ലെയിംസും 3-ാം തീയതി തന്നെയാണ്. 4-ാം തീയതി UK-യിലെ ജനറൽ ഇലക്ഷന്റെ റിസൾട്ട് വരും. അത് അവിടുത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് നിർണായകമാണ്. 5-ാം തീയതി ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്. പിന്നെ വരുന്ന ആഴ്ചകളിൽ പ്രധാനമായിട്ടും രണ്ട് IPO, ഒന്ന് എംക്യൂർ ഫാർമസ്യൂട്ടിക്കലും ബെൻസാൽ വയർ ഇൻഡസ്ട്രീസുമാണ്. കൂടാതെ തന്നെ ഇതിനു മുമ്പ് IPO കഴിഞ്ഞ സ്റ്റോക്കുകളുടെ ലിസ്റ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് 11ഓളം സ്റ്റോക്കുകളുടെ ലിസ്റ്റിംഗ് വരുന്ന ആഴ്ചകളിൽ വരാനുണ്ട്.
ഇനി നമുക്ക് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റോക്ക് ട്രെൻഡാണ്. നമുക്കറിയാം, ട്രെൻഡ് സ്റ്റുഡിയോ എന്ന പേരിൽ വളരെയധികം സ്റ്റോറുകൾ എല്ലാ ഇന്ത്യക്കകത്തും പുറത്തും ആരംഭിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ബുള്ളിഷായിട്ട് തന്നെ മുന്നേറുന്ന സ്റ്റോക്ക് 5475 ലെവലുകളിലാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്ത് വീണ്ടും ഒരു കുറച്ചുകൂടി ഒരു മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. 5300 ലെവലാണ് സപ്പോർട്ടായിട്ട് കാണുന്നത്. റെസിസ്റ്റൻസ് 5600 800 ലെവലുകളിലാണ് കാണുന്നത്. അടുത്ത സ്റ്റോക്ക് സുവാരി ഇൻഡസ്ട്രീസ് ആണ്. സുവാരി ഇൻഡസ്ട്രീസ് ഒരു ബ്രേക്ക്ഔട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. 420-ന് മുകളിലുള്ള ഒരു ക്ലോസിങ് ബ്രേക്ക്ഔട്ടിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് റൊസാരി ബയോടെക് ആണ്. ഇതൊരു ബ്രേക്ക്ഔട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. 850 ലെവലാണ് ബ്രേക്ക്ഔട്ട് ഏരിയ. മറ്റൊരു സ്റ്റോക്ക് MGL ആണ്. MGL breakout നടന്നു കഴിഞ്ഞിരിക്കുന്ന സ്റ്റോക്കാണ്. 1605 ലെവലുകളിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അതിന് മുകളിലൊരു ക്ലോസിംഗ് ഉണ്ടായാൽ വീണ്ടും അപ്സൈഡിനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. 1490 ലെവലുകളിലൊക്കെയാണ് സപ്പോർട്ട് ഉള്ളത്. മറ്റൊരു പുറവ സ്റ്റോക്ക്, പുറവ എന്ന പേരിലറിയപ്പെടുന്ന സ്റ്റോക്കാണ്. റിയൽ എസ്റ്റേറ്റ് സെക്ടറാണ്. ഇത് ഒരു 495 500-ന് മുകളിൽ പോയാൽ വീണ്ടും ഒരു ബ്രേക്ക്ഔട്ടിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാജ് ഇൻഡസ്ട്രീസ് ബ്രേക്ക്ഔട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റോക്കാണ്. 731 ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു 690 680 ലെവലുകൾ സപ്പോർട്ടായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഈ സ്റ്റോക്കുകളെല്ലാം വളരെ സൂക്ഷിച്ച് അടുത്ത പ്രാവശ്യം അടുത്ത ആഴ്ച ട്രേഡിങ്ങിന് ഉപയോഗിക്കാവുള്ളൂ. കാരണം മാർക്കറ്റ് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. ഇനി ട്രേഡ് ചെയ്യേണ്ടവർ വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ട്രേഡിങ്ങിന് പരിഗണിക്കാവുള്ളൂ. നമ്മളിതിനകത്തൊരു ബൈ റെക്കമെൻഡേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും ടെക്നിക്കൽ അനാലിസിസ് വെച്ച് സ്റ്റോക്കുകൾ കണ്ടെത്തി പഠിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ ഒരു കുറച്ച് സ്റ്റോക്കുകൾ ബ്രേക്ക്ഔട്ട് ലെവലുകളിൽ വന്നിട്ടുണ്ട്. അതൊരു പഠനവിധേയമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സ്റ്റോക്കുകൾ റെക്കമെൻഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.